യേശു Arilum Valiyavan Valiyavan. യേശു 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 Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ തിരുവചനം. ഞാൻ ദുർഭഗനായ മനുഷ്യൻ, മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് ആര് എന്നെ മോചിപ്പിക്കും? ഞാനൊരു ദുർഭഗനായ മനുഷ്യനാ. പാപത്തിനും രോഗത്തിനും തിന്മകൾക്കും നിരാശകൾക്കും ദുഃഖങ്ങൾക്കും ഉത്കണ്ഠകൾക്കൊക്കെ അടിമപ്പെട്ട മനുഷ്യൻ. ഞാനൊരു ദുർഭഗനായ മനുഷ്യനാ. മരണത്തിൽ നിന്ന് ആര് എന്നെ മോചിപ്പിക്കും? ഈ ശരീരം ചെയ്തു കൂട്ടുന്ന പാപത്തിൽ നിന്ന് ആര് എന്നെ മോചിപ്പിക്കും?
അതിന് ഉത്തരം ഇതാണ്: യേശു ക്രിസ്തു നിന്നെ മോചിപ്പിക്കും. നിന്റെ ജീവിതത്തിൽ സമഗ്ര വിമോചകനായിട്ട് കടന്നു വരുന്നത് യേശു ക്രിസ്തുവാണ്. ആര് യേശുവിനെ തൻ്റെ ഹൃദയത്തിൻ്റെ സ്വന്തമാക്കിയോ അവർക്ക് ഉറപ്പായിട്ടും ക്രിസ്തുവിലൂടെ വിടുതലുണ്ട്, മോചനമുണ്ട്, അനുഗ്രഹമുണ്ട്. ഹല്ലേലൂയ. റോമാലേഖനത്തിൽ 7-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള തിരുവചനങ്ങൾ, ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ്. ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ്. ദൈവം ആദ്യമാതാപിതാക്കന്മാരെ സൃഷ്ടിച്ച് പറുദീസായിലാക്കി. യഥാർത്ഥത്തിൽ അവർ മരിക്കേണ്ടവർ ആയിരുന്നില്ല. അവർക്ക് മരണമില്ലായിരുന്നു. അവർ മരിക്കാൻ പാടില്ലാത്തവരായിരുന്നു. പാപം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് അവർ മരണത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ദുർഭഗനായ ഒരു മനുഷ്യൻ മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് ആര് എന്നെ വിമോചിപ്പിക്കും? അപ്പൊ ഞാനും നിങ്ങളും മരിക്കുന്നുവെങ്കിൽ ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം അതിന് കാരണമായി അങ്ങനെ മാനവരാശി മൊത്തം മരണത്തിലേക്ക് പോവുകയാണ്. ഈ ഭൂമിയിൽ മരിക്കുന്ന ഈ മനുഷ്യന് നിത്യമായ ഒരു ജീവിതം നൽകുന്നത് ക്രിസ്തുവാണ്, ക്രിസ്തുവിലൂടെയാണ്. ഇതിനുവേണ്ടിയാണ് ദൈവം തൻ്റെ പുത്രനെ മാനവരാശിയുടെ പാപങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം ചെയ്യാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് അയച്ചത്. ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ്. ഞാൻ പാപത്തിന് അടിമയാണ്. ഞാൻ ജഡത്തിൻ്റെ മനുഷ്യനാണ്. ജഡത്തിൻ്റെ വികാരങ്ങൾ എന്നെ കീഴ്പ്പെടുത്തുന്നു. ജഡിക ആഗ്രഹങ്ങളെ കീഴ്പ്പെടുത്തി ആത്മാവിൻ്റെ ജീവിതം നയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ജഡിക താല്പര്യങ്ങൾ എന്നെ കീഴ്പ്പെടുത്തുന്നു, എന്നെ പരാജയപ്പെടുത്തുന്നു. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 5-ാം വചനം പറയുന്നു, എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാവട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. ജഡത്തിൽ ജീവിക്കുന്ന നമ്മൾ ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ജഡിക മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി നിത്യമായ നാശത്തിലേക്കും നിത്യമായ മരണത്തിലേക്കും കടന്നു പോവുകയാണ്.
നിത്യമായ മരണത്തിലേക്ക് കടന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് യേശുക്രിസ്തു കുരിശിൽ മരിച്ച് നമുക്ക് നിത്യരക്ഷ നേടി തന്നത്. ജഡികമായ ആസക്തികൾക്കടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ നിത്യമായ നാശത്തിലേക്കും നിത്യമായ മരണത്തിലേക്കും കടന്നു പോവുകയാണ്. ഈ മരണത്തിൽ നിന്ന് മോചനം തരുവാൻ വേണ്ടിയാണ് ദൈവപിതാവ് തൻ്റെ പുത്രനെ അയച്ച് നമുക്ക് രക്ഷ നൽകുന്നത്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല, വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ഞാൻ ഇച്ഛിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇച്ഛിക്കുന്നത് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ എൻ്റെ മേൽ എന്തോ ഒരു സ്വാധീനമുണ്ട്, മറ്റാരുടെയോ ഒരു സ്വാധീനം. ഞാൻ ആഗ്രഹിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, ആഗ്രഹിക്കുന്നതുപോലെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ദൈവത്തെ സ്തുതിക്കുവാൻ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുന്നില്ലെങ്കിൽ, എൻ്റെ മേൽ ആരുടെയോ ഒരു സ്വാധീനമുണ്ട്, അദൃശ്യമായ സ്വാധീനം. ഈ സ്വാധീനം ഉറപ്പായിട്ടും പിശാചിൻ്റെ സ്വാധീനമാണ്. ഈ പിശാചിൻ്റെ സ്വാധീനം ഒരു വ്യക്തിയിൽ വർദ്ധിക്കുന്നതനുസരിച്ച് ആ വ്യക്തി ഈ ലോകത്തിൻ്റെ മനുഷ്യനായിട്ട് മാറുകയാണ്. ഈ ലോകത്തിൻ്റെ തിന്മകൾ, ഈ ലോകത്തിൻ്റെ ആസക്തികൾ ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തും. അപ്പൊ ഞാൻ ഇച്ഛിക്കുന്ന നന്മ ഞാൻ ചെയ്യണമെങ്കിൽ എന്നിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് പ്രവർത്തിക്കണം. അപ്പൊ ഞാൻ ഇച്ഛിക്കുന്ന നന്മ തടയുന്ന, ഞാൻ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മീയ കാര്യങ്ങളെ തടയുന്ന ഒരു തിന്മയുടെ ശക്തി ഈ ലോകത്തിലുണ്ട്. ഒരുപക്ഷെ അത് എന്നിൽ തന്നെ ഉണ്ടാവാം. ഞാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇച്ഛിക്കാത്ത തിന്മ, ഞാൻ ആഗ്രഹിക്കാത്തൊരു തിന്മ ഞാൻ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. ആ ശക്തിയാണ് പിശാച്. ഈ പിശാചിനെ നമ്മൾ കീഴ്പ്പെടുത്തണം. ഞാൻ ഇച്ഛിക്കാത്തത് പ്രവർത്തിക്കുന്നെങ്കിൽ നിയമം നല്ലതാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണ്. എന്നിൽ പാപം കുടികൊള്ളുന്നു. ഈ പാപം എവിടെ നിന്ന് വന്നു? ആദ്യ മാതാപിതാക്കന്മാര് പാപം ചെയ്തതിലൂടെ പാപം നമ്മിൽ കുടികൊള്ളുകയാണ്. അതേക്കുറിച്ച് 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൻ്റെ 8ഉം 9ഉം വചനം പറയുന്നു.
പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്ന് ഉള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നവനാണ്. ആ പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. ആദ്യം മുതലേ പിശാചാണ് ഒരു വ്യക്തിയെ പാപത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഞാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ല, പാപം ചെയ്യുന്നുവെങ്കിൽ എന്നിൽ പൈശാചികമായ ശക്തിയുടെ സ്വാധീനം പ്രവർത്തിക്കുന്നുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജഡിക മനുഷ്യന്റെ മേൽ ആത്മാവ് വന്ന് ആത്മാവിൽ വീണ്ടും ജനിക്കുക. ആത്മാവിലുള്ള ജനനം, വീണ്ടും ജനനം ഒരു വ്യക്തിയിൽ നടക്കണം. അതാണ് ദൈവത്തിലുള്ള വീണ്ടും ജനനം. വചനയുടെ വ്യക്തമായിട്ട് പറയുന്നു, ദൈവ ചൈതന്യം അവനിൽ കുടികൊള്ളുന്നു, അവനിൽ വസിക്കുന്നു. എന്താ ഈ ദൈവ ചൈതന്യം? അതാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തും. ജഡമോഹങ്ങൾ, ലോകത്തിൻ്റെ മോഹങ്ങൾ, ആസക്തികളെയൊക്കെ കീഴ്പ്പെടുത്തി ജീവിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ശക്തി നൽകും. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധിക്കില്ല. ആ ദൈവത്തിൻ്റെ ചൈതന്യം, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഒരു വ്യക്തിയിലുണ്ടെങ്കിലേ അവന് പാപത്തെ അതിജീവിക്കാൻ സാധിക്കത്തുള്ളൂ. ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്നത് ഒരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. അപ്പൊ എന്നിൽ പാപമുണ്ട്, എന്നിൽ പാപമുണ്ട്, എന്നിൽ തിന്മയുടെ അരൂപികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ മനുഷ്യ വ്യക്തിയിലും വ്യത്യസ്തമായ തിന്മയുടെ അരൂപികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നന്മ ചെയ്യാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ, കൂടുതൽ പ്രാർത്ഥിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പലപ്പോഴും ഇതിനൊന്നും സാധിക്കുന്നില്ല. വ്യത്യസ്തമായ തിന്മയുടെ അരൂപികൾ മനുഷ്യനെ പാപത്തിലേക്കും ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കുമൊക്കെ അങ്ങോട്ട് മനസ്സിനെ മാറ്റുകയാണ്. ഇവിടെ പറയുന്നു, എന്നിൽ വസിക്കുന്ന പാപമാണിത് ചെയ്യുന്നത്. പാപം ചെയ്യുന്നവൻ പിശാച് എന്നുള്ളവനാണ്. ഒരു വ്യക്തിയെ പാപത്തിലേക്ക് നയിക്കുന്ന ആരാണ്? പിശാചാണ്. ആ പാപം ചെയ്യുന്നുവെങ്കിൽ ആ വ്യക്തിയിൽ പിശാചുണ്ട്.
നമ്മിൽ നിന്ന് പിശാചിൻ്റെ സാന്നിധ്യം വിട്ടുമാറണമെങ്കിൽ നമ്മൾ യേശുവിനെ ആരാധിക്കണം, യേശുവിൻ്റെ നാമത്തെ വിളിക്കണം, യേശുവിനെ മഹത്വപ്പെടുത്തണം. അപ്പോൾ ദൈവാരാധനയിലേക്ക്, ദൈവസ്തുതിപ്പിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ തിന്മയുടെ ശക്തികൾ നമ്മളെ വിട്ടുമാറും. ഈ തിന്മയുടെ ശക്തികൾ വിട്ടുമാറുവാൻ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ആത്മാവിൻ്റെ അഭിഷേകമുള്ള അഭിഷിക്തര് നിങ്ങളുടെ ശിരസ്സിൽ കരങ്ങളെ വെച്ച് തിന്മയുടെ ശക്തിയെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിച്ചാൽ ആ തിന്മയുടെ ശക്തി വിട്ടുപോകും. ഈ തിന്മയുടെ ശക്തികൾ, പൈശാചിക ശക്തികൾ, വ്യത്യസ്തമായ അരൂപികള് നമ്മുടെ ബുദ്ധിയെ അന്ധമാക്കി, നമ്മുടെ മനസ്സിനെ അന്ധമാക്കി നമ്മെ പാപത്തിലേക്ക് നയിക്കുകയാ. എല്ലാ മനുഷ്യനും ആഗ്രഹമുണ്ട് നന്മ ചെയ്തുകൊണ്ട് മാത്രം ജീവിക്കണമെന്ന്, പക്ഷേ സാധിക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ അദൃശ്യമായൊരു ശക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പാടില്ലാത്തൊരു ശക്തി. പക്ഷേ അത് പലപ്പോഴും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലുമൊക്കെ അത് ഈ ശക്തി അനുഭവവേദ്യമായിട്ട് മാറുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. അത് വിശ്വാസത്തിൻ്റെ ഒരു ഉറപ്പുണ്ടെങ്കിൽ, പ്രാർത്ഥനയുടെ ചൈതന്യമുണ്ടെങ്കിലേ ഈ തിന്മയെ അതിജീവിക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ. പാപം, തിന്മയുടെ ശക്തികൾ എല്ലാ മനുഷ്യരെയും നശിപ്പിക്കുവാനായിട്ട് അവനവൻ്റെ കൂടെ തന്നെയുണ്ട് എന്നുള്ള ആ വലിയ സത്യത്തെ മറക്കാതിരിക്കുക. അങ്ങനെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്നിൽ തന്നെ തിന്മയുണ്ട് എന്നൊരു തത്വം ഞാൻ കാണുന്നു. എന്നിൽ നന്മയുണ്ട്, തിന്മയുണ്ട്. ദൈവത്തിൻ്റെ ചൈതന്യം എന്നിലുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ എന്നിൽ കരുത്തു പ്രാപിക്കുമ്പോൾ തിന്മയുടെ ശക്തിയുടെ കരുത്ത് കുറയുക. പ്രാർത്ഥനാ ജീവിതമില്ലാതാകുമ്പോൾ, വിശുദ്ധ ജീവിതമില്ലാതാകുമ്പോൾ തിന്മയുടെ കരുത്ത് നമ്മിൽ വർദ്ധിക്കുന്നു. Praise the Lord. ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി വർദ്ധിക്കണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാകണം, വിശുദ്ധ ജീവിതം നയിക്കുന്നവരാകണം, വചനം വായിക്കുന്നവരാകണം, വചനം പഠിക്കുന്നവരാകണം. അതിലൂടെ മാത്രമേ ഈ തിന്മയെ നമുക്ക് തോൽപ്പിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ തിന്മയുടെ ശക്തി മനുഷ്യൻ്റെ മേൽ ആധിപത്യം ഏറ്റെടുക്കുന്നു.
എൻ്റെ അവയവങ്ങളിലാകട്ടെ, വചനം പറയുകയാണ്, എൻ്റെ അവയവങ്ങളിലാവട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അപ്പോൾ എൻ്റെ മനസ്സിന് മറ്റൊരു നിയമം, എൻ്റെ ശരീരത്തോട് പോരാടുന്നൊരു നിയമം. എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് തിന്മ ചെയ്യരുത്, പക്ഷേ എൻ്റെ ശരീരത്തിലോ തിന്മയുടെ അരൂപികൾ ശക്തമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 1 പത്രോസ് 4-ാം അധ്യായത്തിൽ 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. ക്രിസ്തു ശരീരത്തിൽ പീഡനമേറ്റുവാങ്ങി, അതിലൂടെ നമുക്ക് രക്ഷ ലഭിക്കുകയാണ്, സൗഖ്യം ലഭിക്കുക. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. പാപത്തിൽ നിന്ന് വിടുതൽ കിട്ടണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു വിടുതൽ നമുക്ക് ആവശ്യമുണ്ട്. ശരീരത്തിൽ സഹിക്കുമ്പോൾ പാപത്തിൽ നിന്ന് വിടുതലുണ്ട്. അപ്പോൾ ചില വ്യക്തികൾക്ക് ദൈവം ചില രോഗങ്ങൾ, പീഡകൾ, വേദനകളൊക്കെ അനുവദിക്കുന്നു ശരീരത്തിൽ. അത് ആ വ്യക്തിയെ വിശുദ്ധീകരിക്കാനാണ്, പാപത്തിൻ്റെ ആസക്തിയിൽ നിന്നും ബന്ധനത്തിൽ നിന്നൊക്കെ മോചിപ്പിക്കാൻ വേണ്ടിയാണ്. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല. നമ്മുടെ ശരീരത്തിൽ കഠിനമായ രോഗമോ വേദനയോ ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ചിന്ത ആ രോഗത്തെക്കുറിച്ചും വേദനയെക്കുറിച്ചുമാണ്. ഈ ലോകത്തിൻ്റെ കാര്യങ്ങളോ ജഡികാസക്തി ഒന്നും അപ്പോൾ വരത്തില്ല. കഠിനമായ വേദന ഈ വ്യക്തിയെ അങ്ങോട്ട് പീഡിപ്പിച്ചു കഴിയുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാൻ നേരം കിട്ടത്തില്ല. അപ്പോൾ ഒരു വ്യക്തി ശരീരത്തിൽ സഹിക്കുന്നുവെങ്കിൽ ശരിക്കും ആ വ്യക്തി ഭാഗ്യവാനാണ്. കാരണം ആ വ്യക്തിക്ക് ദൈവം അനുവദിച്ച സഹനത്തിലൂടെ ദൈവം വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുക. ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്, മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല. വിജാതിയെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പോലെ അഴിഞ്ഞാട്ടത്തിലും ജഡമോഹത്തിലും മദ്യപാനത്തിലും മധുരോത്സവത്തിലും നിക്ഷിപ്തമായ വിഗ്രഹാരാധന മുഴുകി നിങ്ങൾ മുമ്പ് വളരെ കാലം ചെലവഴിച്ചു. മദ്യപാനം, വിഗ്രഹാരാധന, ജഡമോഹങ്ങൾ, ആസക്തികൾ, വ്യഭിചാരം, സ്വയംഭോഗം, സ്വർഗഭോഗം, മ്ലേച്ഛതകൾക്ക് അടിമപ്പെട്ട് ജീവിച്ചു. മദ്യപാനം, മധുരോത്സവത്തിനൊക്കെ അടിമപ്പെട്ട് നിങ്ങൾ ജീവിച്ചു.
അതൊക്കെ ശരീരത്തിൻ്റെ താല്പര്യങ്ങളായിരുന്നു. ഈ ശരീരത്തിൻ്റെ താല്പര്യങ്ങളിലേക്ക്, ശരീരത്തിൻ്റെ സുഖങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു തിന്മയുടെ ശക്തിയുണ്ട്. ഈ തിന്മയുടെ ശക്തി പിശാചാണ്. ഈ പിശാചിൻ്റെ ബന്ധനത്തിലാകാതിരിക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, മഹാവിശുദ്ധനായ ഫ്രാൻസിസ് അസിസി, അദ്ദേഹത്തിന് ജഡത്തിലെ വികാരങ്ങൾ ഇങ്ങനെ കഠിനമായിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ റോസച്ചെടിയുടെ മുകളിൽ കിടന്നുരുണ്ട് ശരീരം മൊത്തം വിണ്ടുകീറി മുറിഞ്ഞ് രക്തമൊഴുകി വേദനിച്ചു. അപ്പൊ ശരീരത്തിലേറ്റ മുറിവ്, ആ വേദന, അതിലേക്ക് ശ്രദ്ധയായി. ആ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ജഡികാസക്തിയിലേക്ക് നയിക്കാൻ പീഡിപ്പിച്ച തിന്മയുടെ ശക്തി വിട്ടുപോയി. അത് നമ്മുടെ ജഡത്തിൻ്റെ ആസക്തികളെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മളെ നിരന്തരം പ്രേരിപ്പിക്കുന്ന ഒരു പൈശാചിക സ്വാധീനം ഉണ്ട്. അത് അനേകരെ പൂർണ്ണമായിട്ട് കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഈ ലോകത്തിൽ ഇതുപോലെ തിന്മ വർദ്ധിച്ചിരിക്കുന്നത്. പിശാച് അനേക വ്യക്തികളെ സ്വന്തമാക്കി അവർക്ക് എന്ത് പാപം ചെയ്യാനും ജഡികമായിട്ട് ജീവിക്കാനും ഒരു മടിയില്ലാതെയായിരിക്കുക. അവിടെ ദുർവൃത്തികൾ ഇപ്പോൾ നിങ്ങൾ പങ്കുചേരാത്തതുകൊണ്ട് അവർ വിസ്മയിക്കുന്നു, നിങ്ങളെ ദുഷിക്കുകയും ചെയ്യുന്നു. അവരുടെ ദുർവൃത്തിയിൽ ഇപ്പോൾ നിങ്ങൾ പങ്കുചേരുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ ജഡത്താൽ നയിക്കപ്പെടുന്നവരല്ല, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാ. ദൈവ ചൈതന്യം നിന്നിൽ ഉജ്ജ്വലിക്കാൻ തുടങ്ങി, ദൈവശക്തി നിന്നിൽ വളരാൻ തുടങ്ങി. അപ്പോൾ തിന്മയുടെ ശക്തി കീഴ്പ്പെട്ടു. അപ്പോൾ ഈ ആസക്തിയിൽ ജീവിക്കുന്നവർ നിങ്ങളെ നോക്കിയിട്ട് പറയുകയാണ്, ഈ വ്യക്തിയിൽ എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ ശക്തി, ആത്മാവ് തരുന്ന വലിയ ശക്തിയിൽ മാത്രമേ നമുക്ക് ഈ തിന്മയുടെ ശക്തിയെ പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്താനായിട്ട് കഴിയൂ. എന്നാൽ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്നവന്റെ മുമ്പിൽ അവർ കണക്ക് കൊടുക്കേണ്ടി വരും. എന്തെന്നാൽ ശരീരത്തിൽ മനുഷ്യരെ പോലെ വിധിക്കപ്പെട്ടെങ്കിലും ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് മരിച്ചവരുടെ പോലും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടത്. യേശുക്രിസ്തു തൻ്റെ ശരീരത്തിലെ പീഡനമേറ്റുവാങ്ങി സഹിച്ച് മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. എന്തിനു വേണ്ടിയാ?
ഞാനും നിങ്ങളും ശരീരത്തിൽ പാപം ചെയ്ത് നിത്യമരണത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ക്രിസ്തു ശരീരത്തിൽ പീഡനം ഏറ്റുവാങ്ങിയത്. അപ്പോൾ ആര് ശരീരത്തിന് പീഡനം ഏറ്റുവാങ്ങുന്നോ സഹിക്കുന്നുവോ ആ സഹനം, ആ ശരീരത്തിന് വേദന, പീഡകൾ ആ വ്യക്തിയെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ്. അങ്ങനെ കിട്ടുന്നുണ്ടോ? അതിന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. വേദനകളെയും ഓർത്ത്, കഷ്ടതകളെ, സഹനങ്ങളെ, ശരീരങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. എൻ്റെ അവയവങ്ങളിലാവട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. നമ്മുടെ മനസ്സ്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് മനസ്സ്, ശരീരം, ആത്മാവ്, ഈ മൂന്ന് തലങ്ങളിൽ മനസ്സിന് വലിയ ഒരു സ്വാധീനമുണ്ട്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത് ആ വ്യക്തി വളർന്നു വരുന്ന ജീവിത സാഹചര്യങ്ങൾ, ചെറുപ്പകാലങ്ങളൊക്കെ അനുഭവിക്കുന്നതായ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അല്ലെങ്കിൽ ജഡികമായ മേഖലകൾ എല്ലാം ഒരു വ്യക്തിയുടെ ഒരു ജീവിതത്തെ പൂർണ്ണമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അത് നമ്മുടെ മനസ്സ് നമ്മളെ രൂപപ്പെടുത്തുകയാണ്. കുടുംബത്തിൻ്റെ തെറ്റായ സാഹചര്യങ്ങൾ, അല്ലെ ബാല്യകാലത്തിൽ ദുരുപയോഗപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ? അതൊക്കെ ചിലപ്പം വളർന്നു വരുമ്പോൾ ഒത്തിരി തിന്മയിലേക്കും അശുദ്ധിയിലേക്കും ഒക്കെ പലരും കടന്നു പോകുന്നുണ്ട്. ഞാൻ ഓർക്കാൻ, ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ ധ്യാനാവസരത്തിൽ പ്രാർത്ഥിക്കാൻ വന്നു. മദ്യപാനത്തിനും വ്യഭിചാരത്തിനും പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ ദുരുപയോഗിക്കുന്ന ഒരു ശീലത്തിനടിമയാണ്. വിവാഹിതനാണ്, പക്ഷേ ഈ ഒരു പാപത്തിൽ നിന്ന് മോചനമില്ല. ചെറുപ്പകാലങ്ങളിൽ പലര് ഈ വ്യക്തിയെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അങ്ങനെ രൂപപ്പെട്ട ആ ഒരു വ്യക്തിത്വം ആ വ്യക്തിയിലുണ്ട്. അതോടൊപ്പം അതിലൂടെ കടന്നു വന്നിരിക്കുന്ന ശക്തമായ പൈശാചിക സ്വാധീനമുണ്ട്. ആ മനുഷ്യൻ്റെ ജഡത്തിൽ, ശരീരത്തിൽ ഈ പൈശാചിക സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി ഇതേ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഓർക്കാണ്, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവശക്തി കടന്നുപോയി. അദ്ദേഹം പറയുന്നു, ശരീരത്തിൽ നിന്ന് എന്തോ ഇറങ്ങിപ്പോകുന്ന പോലെ ഒരു വലിയൊരു അനുഭവം ഉണ്ടാവുകയാണ്. അപ്പൊ ഈ ദുഷ്ട പൈശാചിക സ്വാധീനങ്ങൾ, അശുദ്ധാത്മാവിൻ്റെ സ്വാധീനങ്ങൾ, വ്യഭിചാരത്തിൻ്റെ ദുരാത്മാവ്, സ്വയംഭോഗത്തിൻ്റെ സ്വർഗഭോഗത്തിൻ്റെ മ്ലേച്ഛതയുടെ ദുരാത്മാവ് പലരിലുമുണ്ട്. ശക്തമായ ദൈവസ്തുതിയിലും പ്രാർത്ഥനയിലും മാത്രമേ ഇതൊക്കെ വിട്ടുപോവത്തുള്ളൂ. ഉപവാസവും പ്രാർത്ഥനയും കൂടാതെ ഇവയൊന്നും വിട്ടുപോവില്ല.
അതെൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ നിയമത്തിന് എന്നെ അടിമപ്പെടുത്തുന്നു. ഞാൻ ദുർഭഗനായ മനുഷ്യൻ, മരണത്തിനധീനമായി ശരീരത്തുനിന്ന് എന്നെ ആര് മോചിപ്പിക്കും? യേശു ക്രിസ്തു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്തോത്രം. ചുരുക്കത്തിൽ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ദൈവത്തിൻ്റെ നിയമത്തെ സേവിക്കുന്നു, എൻ്റെ ശരീരം കൊണ്ട് പാപത്തിൻ്റെ നിയമത്തെയും. അപ്പോൾ ഈ പാപത്തെയും പാപത്തിൻ്റെ നിയമത്തെയും കീഴ്പ്പെടുത്താൻ പറ്റുന്നൊരു ദൈവശക്തി, പരിശുദ്ധാത്മ ശക്തി നമ്മുടെ മേൽ ഇറങ്ങി വരണം. നമ്മുടെ ശരീരത്തിന് സ്വാധീനം ചെലുത്തുന്ന ദൃശ്യമായ അദൃശ്യമായ അരൂപികളെല്ലാം നമ്മളെ വിട്ടുപോകണം. തിന്മയുടെ സാന്നിധ്യം നമ്മളിത് പൂർണ്ണമായിട്ട് വിട്ടൊഴിയണം. അതിന് ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഉപവാസം വേണം, അഭിഷേകങ്ങളിലൂടെ കയ്യൊപ്പ് വേണം. ഇതിലൂടെ ഒക്കെ നമുക്ക് വിടുതൽ പരിശുദ്ധാത്മാവ് ഒരുക്കിയിട്ടുണ്ട്. ആ ദൈവ ചൈതന്യം നമ്മിൽ വസിക്കുന്നു. ഈ ദൈവ ചൈതന്യം നിറഞ്ഞു ജ്വലിക്കട്ടെ. അങ്ങനെ ജഡത്തെയും പാപത്തെയും സാത്താനെയും കീഴ്പ്പെടുത്തിക്കൊണ്ട് എനിക്ക് നിങ്ങൾക്കും ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ സാധിക്കും. അതിൻ്റെ തെളിവുകളാണ് വിശുദ്ധന്മാരും വിശുദ്ധകളും. ദുർഭഗമായ മരണത്തിനധീനമായ പാപത്തിനധീനമായ ആസക്തികൾ കടിമപ്പെട്ട ഈ ശരീരത്തിൽ നിന്ന് എനിക്ക് മോചനമുണ്ട്. മരണത്തിൽ നിന്ന് എനിക്ക് മോചനമുണ്ട്. യേശു ക്രിസ്തുവിലൂടെ മാത്രം. ആ യേശു നിന്നെ വിടുവിക്കും. നമുക്ക് സ്തുതിക്കാം. ഈ കാലഘട്ടത്തിൽ അനേക വ്യക്തികൾ രോഗികളായി കഴിയുന്നു. പ്രത്യേകിച്ച് ധ്യാനങ്ങളില്ല, കൺവെൻഷനുകളൊന്നുമില്ല, ഭവനങ്ങളിൽ കഴിയുന്നു. ക്യാൻസർ രോഗികൾ, ട്യൂമർ ബാധിച്ചവർ, മാനസിക രോഗികൾ, ഓട്ടിസം ബാധിച്ചവർ, തളർന്നു കിടക്കുന്നവരൊക്കെയുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ട് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർക്കൊരു ശുശ്രൂഷയിൽ നേരിട്ട് പങ്കെടുത്ത് പ്രാർത്ഥന മേടിക്കാൻ പറ്റുന്നില്ല. പലരും സൗഖ്യം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. 1 പത്രോസ് 2:24, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. യേശുവേ, അങ്ങയുടെ തിരുമുറിവിൽ നിന്ന് അത്ഭുത ശക്തി അയക്കണമേ. ദൈവശക്തി ഒഴുകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തളർവാദ രോഗികൾ എണീറ്റു നടക്കട്ടെ. കാലുകൾ, നടുവ്, നട്ടെല്ല്, അസ്ഥികളൊക്കെ ബലം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. ദൈവശക്തി കടന്നു പോവട്ടെ. ക്യാൻസർ രോഗികൾ സൗഖ്യമാവട്ടെ. തളർവാദ രോഗികൾ എണീറ്റ് നടക്കട്ടെ. മാനസിക രോഗികൾ സൗഖ്യമാവട്ടെ. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. തലച്ചോറിലെ ട്യൂമറുകൾ വറ്റിപ്പോവട്ടെ. ഹാർട്ട് രോഗികൾ സൗഖ്യമാവട്ടെ. ലങ്സ് സൗഖ്യമാവട്ടെ. ഗർഭപാത്ര രോഗങ്ങൾ വിട്ടുമാറട്ടെ.
ബ്ലഡ് ക്യാൻസർ വിട്ടുമാറട്ടെ. അസ്ഥി രോഗങ്ങൾ വിട്ടുമാറട്ടെ. തളർന്ന കാൽമുട്ടുകൾ, കൈമുട്ടുകൾ ശക്തി പ്രാപിക്കട്ടെ. സന്ധിവാതം മാറിപ്പോവട്ടെ. മൈഗ്രെയിൻ വിട്ടുമാറട്ടെ. എല്ലാ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. സൗഖ്യം പ്രാപിക്കട്ടെ. പുറപ്പാട് 15:26, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. യേശുവേ, അങ്ങയുടെ കരമൊന്ന് വയ്ക്കണമേ, അത്ഭുത സൗഖ്യം നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ജഡികാസക്തി, ഭോഗാസക്തി, തിന്മയുടെ സ്വാധീനം വിട്ടുമാറട്ടെ. പൈശാചിക ശക്തികൾ വിട്ടുപോവട്ടെ. അത്ഭുത രോഗശാന്തികളും അടയാളങ്ങളും യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.